അഭിവന്ദ്യ പിതാക്കന്മാർ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ അവരോടൊപ്പം നിങ്ങളോടൊപ്പമായിരിക്കുവാനും മനോഹരമായ ക്നാനായ സമുദായത്തിന്റെ ചടങ്ങുകൾ, ആചാരങ്ങൾ, അങ്ങ് വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ക്നായി തൊമ്മൻ വന്ന് തെളിച്ച ആ വിശ്വാസത്തിന്റെ നാളം ഇന്നും നൂറ്റാണ്ടുകൾക്കിപ്പുറം ഇവിടെ ഈ പുന്നത്രയിൽ സംരക്ഷിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷവും അതിലേറെ അഭിമാനവും. അഭിവന്ദ്യ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞ പോലെ ക്നാനായ സമുദായത്തിന്റെ കൂടാരത്തിലാണ് മാർഗം കളി സംരക്ഷിക്കുന്നതെന്നാണ് അഭിവന്ദ്യ പിതാവ് പറഞ്ഞത്. മാത്രമല്ല, എല്ലാ സുറിയാനി പാരമ്പര്യങ്ങളുടെയും സംരക്ഷകർ കൂടിയാണ് ക്നാനായ സമുദായം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. ക്നാനായ സമുദായം എത്രയേറെ പ്രവർത്തനം, മഹത്തായ ഒരു പാരമ്പര്യം സംരക്ഷിക്കുന്ന വലിയ സമൂഹമാണ്. അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ നാട്ടിൽ വന്ന് ഇവിടെ സ്ഥാപിച്ച ഒരു വിശ്വാസത്തിന്റെ നാളം അത് തലമുറ തലമുറ കൈമാറി പോകുമ്പോഴും ആ സ്നേഹം കൈവടിയാതെ, ആ പാരമ്പര്യം കൈവടിയാതെ, നമ്മുടെ പാരമ്പര്യവും നമ്മുടെ ചരിത്രവും ഇല്ലെങ്കിൽ നമുക്ക് ഒന്നുമില്ല. നമ്മുടെ പാരമ്പര്യമാണ് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. നമ്മുടെ പിതാക്കന്മാരുടെ വിശ്വാസം, ആ പിതാവ് എങ്ങനെയാണ് നമ്മുടെ നാടിനെ നയിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ സഭയെ നയിച്ചത്, നമ്മുടെ സമൂഹത്തെ നയിച്ചത്, അത് കാത്തു സംരക്ഷിക്കുവാൻ സാധിക്കുക എന്നുള്ളത് അതിൽ പരം ഒരു മഹത്തായ മൂല്യമില്ല. നിങ്ങളുടെ മക്കൾക്ക് ഈ പാരമ്പര്യം കൈമാറുമ്പോൾ നിങ്ങൾ 100 കോടി സ്വത്തല്ല, 1000 കോടി സ്വത്ത് നൽകുന്നതിനെക്കാട്ടിൽ വലിയ ഒരു പാരമ്പര്യം, വലിയൊരു മൂല്യം നിങ്ങളുടെ കുടുംബങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് കണ്ട വിശ്വാസത്തിന്റെ നാളത്തിൽ പ്രകൃതി പോലും ചേർന്ന് നിന്നു എന്ന് പറയും. അച്ഛൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ മഴ പെയ്തപ്പോൾ സന്തോഷിച്ചു. കാരണം ഒരു തുള്ളി മഴ പോലും നനയാതെയാണ് ഇവിടെ നമ്മൾ കടന്നു വന്നത്. കയറിയതും മഴ പെയ്തു. അപ്പൊ അച്ഛൻ ഒരു ദീർഘനിശ്വാസം വിട്ടു, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ ഒരു സമയത്തും ദൈവം പോലും അല്ലെങ്കിൽ പ്രകൃതി പോലും നമ്മളോടൊപ്പം നിന്ന് ഈ ഒരു ആചാരത്തിന്, വിശ്വാസത്തിന്, സെലിബ്രേഷന് കൂട്ടുനിന്നു എന്ന് പറഞ്ഞാൽ അതിൽ പരം ഒരു ആനന്ദം ഈ നാടിനില്ല. ഈ നാടിന്റെ ഭാഗ്യമായ ഈ പള്ളി, അനുഗ്രഹമായ പള്ളി ഇനിയും പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ ഇനിയും നമ്മുടെ നാടിന് അനുഗ്രഹമായി തീരട്ടെ. നാടിന്റെ വിശ്വാസത്തെ, എല്ലാവരും ചേർന്നുള്ള വിശ്വാസത്തെ, ഐക്യത്തെ സൂചിപ്പിക്കുന്നതാണ് പ്രിയപ്പെട്ട ശ്രീ ശ്രീജിത്ത് കെ നമ്പൂതിരി. ഏറ്റവും പ്രിയപ്പെട്ട കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വലിയൊരു സ്വീകരണമാണ് ഇവിടെ വന്ന ഈ ഘോഷയാത്രയ്ക്ക് കൊടുത്തത്. അദ്ദേഹത്തിന്റെ പ്രസൻസും ഈ നാടിന്റെ ഒരുമ, പുതുപ്പള്ളിയുടെയും അതുപോലെ തന്നെ അയർക്കുന്നത്തിന്റെ, പുന്നത്രയുടെയൊക്കെ ഒരുമ വിളിച്ചോതുന്ന ഒന്നാണ്. നമുക്കിനിയും അത് കാത്ത് സംരക്ഷിക്കാൻ സാധിക്കട്ടെ. നമ്മുടെ പാരമ്പര്യങ്ങളെ കാത്ത് സംരക്ഷിക്കുവാൻ സാധിക്കട്ടെ. ക്നാനായ സമൂഹം ലോകത്തെങ്ങും ഇന്ന് പരന്നു കിടക്കുന്ന ഒരു വലിയ സമൂഹമാണ്, വലിയ ഒരു കൂട്ടം ആൾക്കാരാണ്. എത്രയോ പാവപ്പെട്ടവരെ സഹായിക്കുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഷിക്കാഗോ ചെല്ലുമ്പോൾ, എനിക്ക് ഷിക്കാഗോയിലാണ് ഏറ്റവും കൂടുതൽ ക്നാനായക്കാരുള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ചെല്ലുമ്പോൾ എപ്പോഴും ഓരോ സ്നേഹം പറഞ്ഞ് ഓരോരുത്തരും അടുത്ത് കൂടി വരുമ്പോൾ വളരെയധികം സന്തോഷം. ഇനിയും നമ്മുടെ നാട് ഈ ഒരു ഐക്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട്, നമ്മുടെ പാരമ്പര്യം, നമ്മുടെ വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ സൂര്യപ്രകാശം നടത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.